സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Edavanna മുണ്ടേങ്ങരയിൽ അങ്കനവാടി കെട്ടിടത്തിന് ഭീഷണിയായ മരം മുറിച്ചു മാറ്റി. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെന്താര ക്ലബ്ബ് ഭാരവാഹികൾ നേരത്തെ പരാതി നൽകിയിരുന്നു. അപകടാവസ്ഥ നേരത്തെ വലിയ വാർത്തയായിരുന്നു.
മുണ്ടേങ്ങര മാലങ്ങാട് അങ്കനവാടി കെട്ടിടത്തിന് ഭീഷണിയായ ചീനി മരമാണ് ഇന്ന് മുറിച്ചു മാറ്റിയത്. കുട്ടികൾക്കും അങ്കനവാടി കെട്ടിടത്തിനും വലിയ ഭീഷണിയാണ് മരം ഉയർത്തിയിരുന്നത്. തുടർന്നാണ് ചെന്താര ക്ലബ്ബ് പ്രവർത്തകർ പരാതി നൽകിയത്. പരാതി പരിശോധിച്ച ശേഷം PWD ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുകയും അപകടാവസ്ഥ ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മുറിക്കാൻ അനുമതി നൽകിയത്.
അങ്കനവാടിക്ക് സമീപം വിദ്യാർത്ഥികൾക്ക്, അങ്കനവാടി കുട്ടികൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ചീനിമരം ചെന്താര കലാ സാംസ്കാരിക വേദിയുടെ പരാതിയിന്മേൽ ഇന്ന് മുറിക്കുകയാണ്. ഏതായാലും പിന്നെ സന്തോഷമുണ്ട്.
സന്നദ്ധ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പ്രവർത്തകരുടെയും ക്ലബ്ബ് പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റിയത്. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.